ഇസ്ലാമിൻ തേജസാണവർ.
തിരുദൂതരുടെ ഖലീഫമാർ എന്ന പഠന പരമ്പരയിലെ ഇന്നത്തെ ഈ രണ്ടാം എപ്പിസോഡിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ പേര്, മക്കൾ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്.
ഉം. ഉം. നമ്മൾ ഏതൊരാളുടെയും ചരിത്രം പഠിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ കുടുംബ പശ്ചാത്തലം ശരിക്കും മനസ്സിലാവണം.
തീർച്ചയായിട്ടും
അവർ കുടുംബത്തിൽ ചെലുത്തിയ സ്വാധീനവും പഠിക്കണം. അപ്പോഴാണ് അവരുടെ ഒരു ചരിത്രത്തിൻ്റെ പൂർണ്ണത, ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് നമുക്ക് കിട്ടുള്ളൂ.
അതെ. ഇപ്പോൾ അബൂബക്കർ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് അദ്ദേഹം അറിയപ്പെട്ട പേര് അബൂബക്കർ എന്ന് തന്നെയാണ്.
ഉം. ഉം.
അതേസമയം അറബി ഭാഷ അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അബൂബക്കർ എന്ന് പറയുമ്പോൾ ബക്കറിൻ്റെ പിതാവ് എന്നൊരു സൂചന ഉണ്ട്.
ഉം. പിതാവ് എന്നാണ്.
ഇപ്പോൾ പ്രവാചകരെ അബുൽ ഖാസിം എന്ന് വിളിക്കുന്ന പോലെ ഇപ്പോൾ മുഹമ്മദ് എന്നൊരു മകൻ ഉള്ള ആളെ അബു മുഹമ്മദ്,
ഉം. അതെ. ഉം. ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്ക് അഹമ്മദ് എന്നുള്ള പേരുള്ളൊരു മകനുണ്ട്.
മോനുള്ളതുകൊണ്ട് അബു
അപ്പോൾ ഇവിടെ പല അറബികളും അബു അഹമ്മദ് എന്നാണ് എന്നെ വിളിക്കല്.
അബു അഹമ്മദ്. അത് ഒരു ആദരവിൻ്റെ ഇഷ്ടത്തിൻ്റെ കൂടി സൂചനയാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
ഇപ്പോൾ ചില ആളുകൾ വേറൊരാളെ പരിചയപ്പെടാൻ വരുമ്പോൾ, ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരാളെ പരിചയപ്പെടാൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയോട് വന്നിട്ട് ചോദിക്കും അദ്ദേഹത്തിൻ്റെ വലിയ മോൻ്റെ പേരെന്താണെന്ന് ചോദിക്കും.
ഉം, ഉം. ഉം, ഉം. അതെ അതെ.
അപ്പോൾ അത് പറയുമ്പോൾ പിന്നെ അദ്ദേഹത്തെ പോയി കാണുമ്പോൾ വളരെ സ്വാഭാവികമായിട്ട് യെസ് ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ ഇപ്പോൾ അഹമ്മദാണ് പേരെന്നുണ്ടെങ്കിൽ അബു അഹമ്മദ് കെ ഫാലക് എന്നാണ് ചോദിക്കുക.
ഒരു ഇന്റിമസി ഉണ്ട് എന്ന് തോ ഉം, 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 ഉം,
അത് സ്വാഭാവികമായിട്ട് അറബികളുടെ ഒരു ശൈലിയാണ്. പക്ഷെ അബൂബക്കർ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഏതർത്ഥത്തിലുള്ള പേരാണ് എന്നുള്ളത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒരു ചർച്ചയാണ്.
ഉം.
കാരണം ബക്കർ എന്ന പേരുള്ള ഒരു മകൻ അറിയപ്പെട്ടിട്ടില്ല.
അബൂബക്കർ സിദ്ദീഖ്. ഉം.
അതേസമയം അദ്ദേഹത്തിൻ്റെ കൃത്യമായ പേര് അബ്ദുല്ലാഹിബിന് ഉസ്മാൻ എന്നാണ്.
അബ്ദുല്ലാഹിബിൻ ഉസ്മാൻ.
ഉസ്മാൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരാണ്.
ഉം, ഉം.
അദ്ദേഹത്തിന് തന്നെ അറിയപ്പെട്ടത് അബൂ ഖുഹാഫ എന്നാണ്.
അബൂ ഖുഹ
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ യഥാർത്ഥ പേര് അബ്ദുല്ലാഹിബിന് ഉസ്മാൻ എന്നാണ്.
ഉം, ഉം.
എന്നാൽ ഉസ്മാൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവാണ്.
പിതാവിൻ
പിതാവ് തന്നെ ചരിത്രത്തിൽ അറിയപ്പെട്ടത് വേറൊരു പേരിലാണ്, അബൂ ഖുഹാഫ എന്നൊരു പേരിലാണ് അറിയപ്പെട്ടിട്ടുള്ളത്.
അബൂ ഖുഹാഫ എന്ന്. ഉം, ഉം,
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത് ഈ ബക്കർ എന്ന് പറഞ്ഞ വാക്കിന് ഒട്ടകം അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ ഒരു കുഞ്ഞ് എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്.
ഉം, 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 ഉം.
സ്വാഭാവികമായിട്ടും കച്ചവടങ്ങളും വ്യാപാരങ്ങളും വ്യവഹാരങ്ങളുമായിട്ട് നടന്നിരുന്ന സജീവമായി മക്കയിലെ ഒരു പ്രമുഖനാണ് അബൂബക്കർ സിദ്ദീഖ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
അതുകൊണ്ട് തന്നെ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പേര് വന്നത് ഈ കച്ചവടവും ഒട്ടകങ്ങളും വാഹനങ്ങളുമായൊക്കെയുള്ള ബന്ധം കൊണ്ട്.
ഉം. അതായിരുന്നു അവരുടെ ജീവിതം, നിരന്തരമായിട്ട് ഒട്ടകപ്പുറത്ത് യാത്ര.
അതെ, അതുകൊണ്ടാണ് അബൂബക്കർ എന്ന് വിളിക്കപ്പെട്ടത് എന്ന് അഭിപ്രായങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്.
ഉം. അതെ അതെ, ആ കിതാബിലൊക്കെ പറയും. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഇങ്ങനെയല്ലാത്ത മറ്റു പല പേരുകളും നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് അതീഖ്.
അതെ.
അതീഖ് എന്ന് പറഞ്ഞാൽ മോചിതൻ എന്നാണ് പറയുന്നത്. ഒരു ഹദീസ് ഉണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, അൻത അതീഖുല്ലാഹി മിനന്നാർ, അള്ളാഹു താങ്കളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ ഭാഷാപരമായിട്ടുള്ള അർത്ഥം.
ഇപ്പോൾ പത്താളുകൾക്ക് അള്ളാഹു പ്രവാചകർ സ്വർഗം സന്തോഷ വാർത്ത കൊടുത്ത പോലെ വേറെ ഒന്ന്, അതിൻ്റെ തന്നെ വേറൊരു വേർഷൻ അത്തീഖുള്ള, നരകമോചിതനാണ് താങ്കൾ എന്ന് നേരെ പ്രവാചകർ പറയാണ്.
ഉം. സന്തോഷ വാർത്ത. ഉം. അതീഖുള്ള. അപ്പോൾ
ആ ആ
ഫസുമ്മിയ അതീഖൻ, അത് അന്ന് മുതൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് അതീഖ് എന്നുള്ളൊരു പേര് പറയപ്പെടുന്നുണ്ട്.
ആ ഈ അത്തീഖ് എന്നുള്ള പേരിൻ്റെ തന്നെ വേറൊരു പശ്ചാത്തലം, ഏഹ്, സീറയിൽ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഉമ്മ, അവർക്ക് പെൺമക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
ആൺമക്കൾ ഉണ്ടാവുമ്പോൾ ചെറുപ്പത്തിലെ മരണപ്പെടും ആൺകുട്ടികൾ.
ആ,
അബൂബക്കർ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ ഉമ്മ കഅബയുടെ പരിസരത്ത് പോയിട്ട് പറയാണ്, ഈ മകനെ ഒന്ന് മോചിപ്പിച്ചു തരണം, അതായത് ഞങ്ങൾക്ക് ആൺമക്കളില്ല, ഈ ഒരു മകനെങ്കിലും ഒന്ന് നിലനിൽക്കണമേ തമ്പുരാനെ എന്ന് അവിടെ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആ, ഉം, ഉം, ഉം. ആൺമക്കളില്ല നിലനിൽ ആ ഉം, ഉം.
സ്വാഭാവികമായിട്ട് ആ പ്രാർത്ഥന, ഉമ്മയുടെ പ്രാർത്ഥന സ്വീകരിച്ചു. അങ്ങനെ പിന്നീട് ഇവനെ നീ അത്തീക്കാക്കണമേ, ഇവനെങ്കിലും നീ നിലനിർത്തണമേ എന്ന അർത്ഥത്തിലാണ് അത്തീഖ് എന്ന് പറയുന്നത്.
അങ്ങ ആത്തിയക്ക് ആത്തിക്ക് എന്നുള്ള പേര് വരുന്നത്.
അങ്ങനെ നിലനിൽക്കുകയും ആ പേര് സ്ഥിരപ്പെടുക ഒക്കെ ഓരോരോ അഭിപ്രായങ്ങളാണ്.
ഉം. അതെ അതെ.
ഏതായിരുന്നാലും അതിലേറ്റവും പ്രബലം പ്രവാചകരുടെ ആ ഹദീസ് തന്നെയായിരിക്കും.
ഉം.
അത്തീഖുള്ള എന്ന് പ്രവാചകർ പറയുന്നു, അത്
ഉം. അഥവാ പല പല കാരണങ്ങളുണ്ടാവാം.
സ്വാഭാവികം.
അങ്ങ പിന്നെ രണ്ടാമതൊന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
അതെ,
ഇങ്ങനെയാണ് നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുന്നത്.
സിദ്ദീഖ്.
സിദ്ദീഖ് എന്നുള്ളൊരു നാമമുണ്ട്. സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ
അതായത് കാര്യങ്ങളെ അടിയുറച്ച് വിശ്വസിക്കുന്നവൻ, അതായത് ഒരിക്കലും സംശയം തോന്നാത്ത വിധം കാര്യങ്ങളെ ഈമാൻ സമ്പൂർണമായവരെന്നായിരിക്കും ഏകദേശം അതിൻ്റെ ഒരു ആശയം എന്ന് പറയാം.
ഉം, ഉം. വിശ്വസിക്കാൻ പറ്റിയ റീസൺ വേണ്ട. ഉം, ഉം. അതെ, അത് നമ്മൾ പറഞ്ഞപ്പോൾ ഈ ഒരു ആനുഷംഗികമായിട്ട് അതിനോടനുബന്ധിച്ച് മറ്റൊരു കാര്യം പറയാം. ശരിക്ക് ഈ ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് സിദ്ദീഖിയ്യ, മർഹലത്ത് സിദ്ദീഖിയ്യ എന്നാണ് അതിന് പറയല്.
ആ
അത് ശരിക്ക് നുബൂവത്ത് കഴിഞ്ഞാൽ വിശ്വാസത്തിൻ്റെ ഏറ്റവും അറ്റ്മോസ്റ്റ് ആയിട്ടുള്ളൊരു മർത്തബാണല്ലോ നുബൂവത്ത്, അതിലപ്പുറത്തേക്കൊന്നുമില്ല.
അതെ,
നുബൂവത്ത് കഴിഞ്ഞാലുണ്ടാകുന്ന ഏറ്റവും വലിയ ആ ഒരു മർത്തബാണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജാണ് സിദ്ദീഖ് എന്ന് പറയുന്നത്.
സിദ്ദീഖ്.
അതുകൊണ്ടാണ് ഏഹ് ഒരുപാട് പ്രവാചകന്മാരെ ആ ഒരു പേരിൽ സൂചിപ്പിക്കുന്നുണ്ട്. വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ.
വദ്കുർ ഫിൽ ഇബ്രാ സിദ്ദീഖ് നബിയ.
അതുപോലെ തന്നെ വദ്കുർ ഫിൽ കിതാബ് ഇദ്രീസ്, ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അവരൊക്കെ നുബുവത്ത് ഉള്ളപ്പോൾ അവർ സിദ്ദീഖും കൂടിയാണെന്ന് പറയുന്നതിൽ എന്തില്ല, അതിൻ്റെ പ്രസക്തമല്ല.
അതെ, അവർക്കത് പ്രസക്തമല്ലെങ്കിൽ തന്നെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലെ ഒരു മനുഷ്യനെ കുറിച്ച്, അതായത് സാധാരണ പ്രവാചകൻ്റെ ഒരു അനുചരനെ കുറിച്ച് അത്തരമൊരു വിശേഷണം പേരുപോലെ സ്ഥിരപ്പെടുക.
പ്രസക്ത അങ്ങനെ
കാരണം എവിടെ അബൂബക്കർ പറയുമ്പോഴും നമ്മൾ എന്ത് പറയുന്നുണ്ട്?
തീർച്ചയായും സിദ്ദീഖ് എന്ന് പറയുന്നുണ്ട്.
അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്നുണ്ട്.
അപ്പൊ പക്ഷേ നമ്മൾ മറ്റേ കാര്യം മനസ്സിലാക്കേണ്ടത്, മറിയം അലൈഹി സ്വലാത്തു വസ്സലാം അവരെ കുറിച്ച് പറയുന്നത് പറയുന്ന സന്ദർഭത്തിൽ സിദ്ദീഖ് എന്ന് പ്രയോഗിക്കുന്നുണ്ട്. മൽ മസീഹ് ഇബ്നു മറിയമ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ വ ഉമ്മുഹു സിദ്ദീഖ.
ഉമ്മുഹു സിദ്ദീഖ, മാഷാ അല്ലാഹ്.
അപ്പോൾ സിദ്ദീഖ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മർത്തബാണ്. ആ മർത്തബയിലേക്കാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എത്തിയത്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതെ, ചരിത്ര പശ്ചാത്തലം.
അതിൻ്റെ ഒരു ചെറിയ പശ്ചാത്തലമുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശാരോഹണം, ഇസ്രാ മിഅ്റാജ് നടത്തി. ഒരാൾക്കും അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ, ഒരു രാത്രിയുടെ ഏതാനും സമയം കൊണ്ടാണ് മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ ഉറങ്ങിയ പ്രവാചകര് മസ്ജിദുൽ അഖ്സയിലേക്ക് ആദ്യം പോയി എന്ന് പറയുന്നു.
ഒരു രാത്രിയിൽ ഉം, ഉം, അവിടെ എത്തി
അവിടുന്ന് ആകാശത്തേക്ക് പോയി.
ആകാശ ഏഴ് ആകാശവും കടന്ന് പോയി എല്ലാം കണ്ട് സുബ രാവിലെ തന്നെ തിരിച്ചെത്തിയെന്ന് പറയുന്നുണ്ട്.
അതെ, തിരിച്ചെത്തുന്നു എന്നാണ്.
അപ്പൊ ഇത് പറഞ്ഞപ്പോൾ ഒരിക്കലും ജനങ്ങൾ ആരും വിശ്വസിച്ചില്ല. വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഹസിക്കുകയും ചെയ്യാണ്.
അതെ,
അങ്ങനെ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞപ്പോൾ നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്തേക്ക് വന്നു. ഇതും അവർ തമ്മിലൊരു
അതായത് അവർ തിരിച്ചു വരുന്നത് വലിയ കോൺഫിഡൻസിലാണ്.
ഉം ഉം.
ഇതുവരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പിന്തിരിപ്പിക്കാൻ പറ്റിയിട്ടില്ല, ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു വലിയ വടി എന്ന പ്രതീക്ഷയിലാണ് വന്ന് പറയുന്നത്.
ഉം. ഉം ഉം. പ്രതീക്ഷയിലാണ് അവര്.
നോക്കൂ, പറഞ്ഞു പറഞ്ഞ് താങ്കളുടെ സാഹിബ് ഇപ്പൊ ഇങ്ങനെ വരെ പറയാൻ തുടങ്ങി എന്ന ഗൗരവത്തിലാണ് വരുന്നത്.
ഇങ്ങനെ. ഉം ഉം.
അപ്പോഴാണ് ഇതിലും വലുതിലും ഞാൻ
അപ്പൊ പറയുന്നത് നാം ഇന്നി ഉസദ്ദിഖുഹു ഫീമാ ഹുവ അബ്അദ് മിൻ ദാലിക, ഇതിലേറെ വലിയ കാര്യം പ- പറയുകയാണെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ ഇപ്പോഴേ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ, ഉം ഉം.
കാരണം ആകാശത്തു നിന്ന് വഹി വരുന്നു എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കത് സിമ്പിളായിട്ട് വിശ്വസിക്കാൻ പറ്റും. അത് അതാണ് സിദ്ദീഖ്.
വിശ്വസിക്കാൻ പറ്റുന്ന സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അന്ന് വിശ്വസിച്ചത് അത് പിന്നെ ഒരു നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. കാരണം അന്ന് പല ശത്രുക്കളും വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ആകാശത്ത് പോയി എന്നാണോ പറയുന്നത്? എന്നിട്ട് പറഞ്ഞ് താങ്കൾ ഒരു കാല് പൊക്കി പൊക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാല് പൊക്കി, മറ്റേതും കൂടി പൊക്ക് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാലും കൂടി ഒ- ഒ- ഒന്നിച്ച് പൊക്കി നിൽക്കാൻ പറ്റില്ല.
പോകാൻ കഴിയും.
ഇതുപോലും സാധിക്കാത്ത എങ്ങനെയാണ് താങ്കൾ അങ്ങനെ പോയത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്നുണ്ട്.
അതെ, അതാണ്.
ആ- അപ്പൊ അത്രയും ഒരു നിലക്കും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് പറയുന്നത്.
അതെ,
പക്ഷെ അത് ആക്ച്വലി സംഭവിച്ചാണ്.
അതെ,
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറഞ്ഞ ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അത് നിരുപാധികം വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്.
വിശ്വസിക്കും.
ആ ആ ഒരു പശ്ചാത്തലം നമ്മൾ ശരിക്കും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന സന്ദർഭത്തിലാണ് എത്രത്തോളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ ഒരു
സ്വാഭാവികമായിട്ടും അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നതുപോലെ സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ നിരുപാധിക വിശ്വാസം എന്ന് തന്നെയായിരിക്കും.
വിശ്വാസം. അ- അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യമൊന്നുമില്ല. ഇതാണ് അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്. രണ്ട് പേരാണ്, ഒന്ന് അത്തീഖ്, മറ്റൊന്ന് സിദ്ദീഖ്.
അതെ, സിദ്ദീഖ്.
പിന്നെ മറ്റു ഒരുപാട് പേരുകൾ പറയുന്നുണ്ട്. അതൊക്കെ കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മുടെ ഈ ഒരു ചെറിയ സാധിക്കില്ല.
ഉം.
നമ്മൾ അടുത്തതിലേക്ക് കടക്കുക ഇൻഷാ അല്ലാ. ഏഹ് നബി സ- അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പിതാവിനെ നമ്മൾ പറഞ്ഞു അബൂ ഖുഹാഫ.
ഉം. അബൂ ഖുഹാഫ
അവർ മുസ്ലിം ആയത് നമ്മൾ പറഞ്ഞു ഫത്ഹ് മക്ക സന്ദർഭത്തിലാണ്, അവ- അവസാന ഘട്ടത്തിലാണ് അവർ മുസ്ലിം ആവുന്നത്.
അവസാന ഘട്ടത്തിലാണ്. അതും മകൻ്റെ കൈവഴി തന്നെയാണ് പിതാവ്.
കൈവഴി തന്നെയാണ് മുസ്ലിം ആവുന്നത്.
മാഷാ അല്ലാ.
പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് സൽമാ ബിൻത് സഹർ എന്നായിരുന്നു. ഉമ്മുൽ ഖൈർ എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്.
ഉമ്മുൽ ഖൈർ. ഉം.
ഇവരുടെ ചരിത്രം നമുക്ക് കൂടുതലൊന്നും ഇങ്ങനെ കി- ഗ്രന്ഥങ്ങളിൽ കാണുന്നില്ല.
രേഖകളിൽ
നമ്മൾ ആ വിഷയത്തിലേക്ക് വല്ലാതെ പോകാൻ ഉദ്ദേശിക്കുന്നുമില്ല.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിലെ വളരെ ശ്രദ്ധേയമായ വേറൊരു കാര്യമെന്ന് പറയുന്നത് ഇമാം നവവിയൊക്കെ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് നാല് തലമുറകൾ ഒന്നിച്ച് സ്വഹാബികളാവുക, അതായത് വിശ്വാസം സ്വീകരിക്കുകയും ആ തലമുറ അങ്ങനെ ചരിത്രത്തിലെ രേഖയായി നിലനിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം.
അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ മാതാവ് അസ്മ റളിയല്ലാഹു അൻഹ, പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ പിതാവ് അബൂ ഖുഹാഫ.
ഉം.
ഇങ്ങനെ അബൂ ഖുഹാഫ, മകൻ അബൂബക്കർ, മകൾ അസ്മ, അവരുടെ മകൻ അബ്ദുല്ലാഹിബിൻ സുബൈർ, ഇങ്ങനെ നാല് തലമുറ ഒന്നിച്ച് സഹാബികളായി.
അതെ, അത് നബി ഇമാം അത് പ്രത്യേകം പറയുന്നുണ്ട്, സഹാബാക്കൾക്ക് ഈ ഒരു ഭാഗം ഭാഗ്യം മറ്റാർക്കും സിദ്ധിച്ചിട്ടില്ല എന്ന്.
ഉം.
അതോ അത്രയും വലിയൊരു മഹത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഉണ്ടായിട്ടുള്ളത്.
ഉം.
മാത്രവുമല്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മക്കളൊക്കെ ഇസ്ലാമിൽ പല വിഷയങ്ങളിലായി പല സംഭാവനകൾ അർപ്പിച്ചവരുമാണ്.
തീർച്ചയായിട്ടും.
Abdurrahman bin Abubakar Abdurrahman bin Abubakar അവർ ഹുദൈബിയ സന്ദർഭത്തിലാണ് അവർ മുസ്ലിം ആകുന്നത്.
ഉം. ഉം.
മാത്രവുമല്ല അതിനുശേഷം നടന്ന പല യുദ്ധങ്ങളിലും പങ്കെടുക്കുകയും ഇസ്ലാമിന് വേണ്ടിയിട്ട് പോരടിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം വൈകി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ
പറയപ്പെടുന്നുണ്ട് ബദർ യുദ്ധത്തിൽ ഇവർ മുഷ്രിഖായിരുന്നു, മുഷ്രിഖിൻ്റെ കൂടെ മുഷ്രിഖീങ്ങളുടെ കൂടെ വന്ന് യുദ്ധം ചെയ്തിരുന്നു എന്ന് പോരാളിയായിട്ടുണ്ടായിരുന്നു.
അതെ, പോരാളിയായിട്ടുണ്ടായിരുന്നു. ഉം.
പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഹുദൈബിയ സന്ദർഭത്തിൽ അവർക്ക് മുസ്ലിം ആവാൻ സാധിച്ചു.
ഉം.
അതിനുശേഷം ഇസ്ലാമിന് വേണ്ടിയിട്ട് ഒരുപാട് ഉം
അതെ, അത് പറയുന്നിടത്ത് തന്നെ പറയുന്നുണ്ട്, അബു ഈ ബദറിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകനെ കാണുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ പ്രവാചകരോട് സമ്മതം ചോദിച്ചു, ഞാൻ എൻ്റെ മകനുമായിട്ട് ദ്വന്ദ്വയുദ്ധത്തിന് പോവാം.
ഉം ഉം
അപ്പോൾ പ്രവാചകർ പറയാണ്, താങ്കളെ എനിക്ക് ഇനിയും ആവശ്യമുണ്ട്, അതുകൊണ്ട് താങ്കൾ ഇപ്പോൾ പോകരുത്.
മാഷാ അല്ലാഹ്, വല്ലാത്തൊരു
അത് എല്ലാ വിഷയത്തിലേക്കും ശ്രദ്ധേയമായ ഒരു പരാമർശമാണ്.
ഉം
അതായത് ഈ ഉമ്മത്തിന് ഒരു നിങ്ങളെ ഞാനിപ്പോൾ വിട്ടുകൊടുക്കാൻ ഷഹീദാവുന്നോ മറ്റൊന്നോടല്ല, പക്ഷെ എന്നാലും ഇത്തരം ഒരു ഒരു സന്ധിയിൽ താങ്കളെ വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പ്രവാചകർ ആ സന്ദർഭത്തിൽ പോലും പ്രവാച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്.
ഉം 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 അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്,
അവിടെയുള്ള സംഭവം ഇതാണ്, മകനെ നേരിടാൻ പോലും സാധാരണ അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ച് പറയാ ലോലഹൃദയനാണ് എന്നൊക്കെ പറയുമെങ്കിലും വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, അഖീദയുടെ കാര്യത്തിലെ ആ ദൃഢതയിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല.
ഉം ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് നമുക്ക് ചരിത്രം ഈ ഹർബ് രിദ്ദ യുദ്ധ സന്ദർഭത്തിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് ബോധ്യപ്പെടുന്നതാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മറ്റൊരു മകനാണ് അബ്ദുല്ലാഹി ബിൻ അബൂബക്കർ. ഇവരും ഇസ്ലാമിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
മാത്രവുമല്ല ഇവരാണ് ഹിജ്റ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനും ഗാർ സൗറിലേക്ക്, സൗർ ഗുഹയിലേക്ക് വാർത്തകളൊക്കെ എത്തിച്ചു കൊടുത്തിരുന്നത്.
ഉം. ഉം. അതെ
കാരണം അന്ന് ഇവർ വളരെ ചെറിയൊരു കുഞ്ഞാണ്.
അതെ,
അപ്പോൾ അങ്ങാടിയിൽ നടക്കുന്ന സംസാ കുട്ടികളെ പോലെ പോയി.
കുട്ടികളെ പോലെ ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും.
പക്ഷേ അതെ, കിതാബുകളിലൊക്കെ പറയുന്നത് ഇദ്ദേഹം വളരെ സ്മാർട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർ ചെറിയ കുഞ്ഞല്ലേ എന്ന് വിചാരിച്ച് കൂടുതൽ പരിഗണിക്കൂല.
ആളുകൾ ആ
പക്ഷേ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയിരുന്നു അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു.
അതെ,
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വന്ന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയിച്ച് ഗാർ സൗറിൽ താമസിച്ചത്.
മൂന്ന് ദിവസമാണല്ലോ അവർ അവിടെ താമ നമുക്കതിൻ്റെ ഡീറ്റെയിലേക്ക് കിടക്കാം.
ഉം.
അപ്പം ആ മൂന്ന് ദിവസം മക്കയിൽ എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് പാസ് ചെയ്തത് കുട്ടിയായ അബ്ദുള്ളയാണ്.
അബ്ദുള്ള
അതുപോലെ അസ്മാ റളിയല്ലാഹു അൻഹയുടെ സമർപ്പണം, പ്രവാചകർ അങ്ങോട്ട് വരുമ്പോൾ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നതിന് ദാത്തുൻ നിത്താഖൈൻ എന്ന് ചരിത്രത്തിൽ അവർക്ക് പേര് കിട്ടിയ സംഭവമൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം. ഉം ഉം. അതെ, ആ, അത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഉം.
അവര് ഗാർ സൗറിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ ഭക്ഷണം അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടത് ആ ഒരു ചുമതല ന- അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു.
ഉം.
ഭക്ഷണം അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ട ആ ഒരു ചുമതല അസ്മാ റളിയല്ലാഹു തആല അൻഹക്കായിരുന്നു. പിന്നെ ഒരു സന്ദർഭത്തിൽ ഭക്ഷണം കൊണ്ടുപോ കൊണ്ടുപോകാൻ അവർക്ക് ഭക്ഷണത്തിന് പാത്രം കെട്ടാനൊന്നുമില്ല. അപ്പോഴാണ് അരയിലുള്ള അരപ്പട്ട രണ്ട് കഷ്ണാക്കി അതുകൊണ്ട് കെട്ടി അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
മാത്രമല്ല, അപ്പം മനസ്സിലാക്കേണ്ടത് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു അവരെ പ്രഗ്നൻ്റ് ആയിരുന്നു ആ സന്ദർഭത്തിൽ. അപ്പം അത്രയും വലിയ
അതായത് സൗർ ഗുഹ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്
ഉം ഉം.
കയറിപ്പോവുന്നത് ഗർഭിണിയായ അസ്മാ റളിയല്ലാഹു അൻഹ, ഭക്ഷണവുമായിട്ട് കയറിപ്പോകുന്ന ഗർഭിണിയായ അസ്മാ റളിയല്ലാഹു അൻഹയാണ്.
ഉം ഉം. ഭക്ഷണമായിട്ട് അ- അഥവാ അതൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈമാൻ എങ്ങനെയാണോ അത് അതേപോലെ അവരുടെ മക്കളിലേക്കും പകർന്നു കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്.
ഉം. അതെ. അബ്ദുല്ലാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളെ കുറിച്ച് വായിച്ച വേറെ രസകരമായ ഒരു കാര്യം, അവരാരും ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടില്ല എന്ന് ചരിത്രങ്ങൾ കാണുന്നുണ്ട്.
ഉം ഉം. ഉം.
അപ്പോൾ അവരുടെ ഉപ്പാനെ അവരങ്ങനെയാണ് കണ്ടത്.
അതെ, അപ്പോൾ അവരുടെ ഉപ്പ എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും സത്യം മാത്രം പറഞ്ഞ, സത്യം മാത്രം ഉൾക്കൊള്ളുന്ന, അത് അതേപോലെ അവരുടെ മക്കളിലേക്കും പകർന്നു എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും
പിന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹ, അത് പിന്നെ കൂടുതൽ നമ്മൾ അവർ ഇസ്ലാമിന് നൽകിയ സംഭാവന നമ്മൾ കൂടുതൽ ച- ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും
കാരണം അത് തന്നെ സ്വതന്ത്രമായിട്ടുള്ളൊരു എപ്പിസോഡ് ചർച്ച ചെയ്യാൻ മാത്രം ഉണ്ടാകും, നമ്മളത് കൂടുതലായിട്ട് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല.
മാത്രം തീർച്ചയായിട്ടും.
ഏഹ് ചു- ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കുടുംബം മുഴുവനായിട്ടും ഇസ്ലാമിന് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച അല്ലെങ്കിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ കുടുംബമാണ്. ആ ഒരു മഹാഭാഗ്യം നബി ഇമാമൊക്കെ പറഞ്ഞതുപോലെ തലമുറകളോളം ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കാൻ സാധിക്കുക എന്നുള്ള വലിയൊരു ഭാഗ്യം സിദ്ധിച്ചവരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കുടുംബം എന്നാണ് ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇതോടുകൂടി നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.